മലയാളികൾക്കെല്ലാം പ്രിയപ്പെട്ട കുടുംബമാണ് കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണയുടെയും. ഇവരുടെ വിശേഷങ്ങൾ അറിയാൻ എല്ലാ ആരാധകർക്കും വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇവർ എല്ലാം പങ്കുവയ്ക്കുന്ന പോസ്റ്റുകൾക്കൊക്കെ വളരെ റീച്ചാണ് കിട്ടാറുള്ളത്. ഒരു സ്റ്റോറി ആണെങ്കിൽ പോലും നിരവധി ആളുകളാണ് കാണാറും പങ്കുവയ്ക്കാറുമുള്ളത്. ദിയയ്ക്കും അശ്വിനും കുഞ്ഞുണ്ടായതിനു ശേഷം അവരുടെ വിശേഷങ്ങളാണ് എല്ലാവർക്കും അറിയേണ്ടത്. എല്ലാവരും ദിയയുടെയും ഓമിക്കുട്ടന്റെയും വിശേഷം അവരുടെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഇതുവരെ ഓമിക്കുട്ടന്റെ മുഖം കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഓമിക്കുട്ടന്റെ മുഖം കാണാനുള്ള ആകാംക്ഷയിലാണ്. എന്നാൽ ഇപ്പോഴിതാ ഓമിക്കുട്ടൻ വന്നതിന് പിന്നാലെ തന്റെ കാറിലും ചില മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ് diya. എന്താണെന്നല്ലേ, കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ എല്ലാ മാതാപിതാക്കളും എക്സ്ട്രാ കെയർ നൽകുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് കുഞ്ഞുങ്ങൾ ഉണ്ടാകുമ്പോൾ വീടുകളിലടക്കം മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെയാണ് കാറിലും നമ്മൾ ഒട്ടിക്കുന്ന ബേബി ഓൺ ബോർഡ് സ്റ്റിക്കറുകൾ. ഇപ്പോൾ ദിയയും അതുപോലൊരു സ്റ്റിക്കർ തന്റെ വണ്ടിയിൽ ഒട്ടിച്ചിരിക്കുകയാണ്. പക്ഷെ ബേബി ഓൺ ബോർഡ് എന്നല്ല, പകരം Omy ഓൺ ബോർഡ് എന്ന സ്റ്റിക്കറാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഇംഗ്ലീഷ് ആനിമേഷൻ മൂവിയിലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ആനിമേഷൻ മൂവിയാണ് the boss baby. അതിലെ ബോസ് ബേബിയുടെ പടവും സ്റ്റിക്കറിനൊപ്പം നൽകിയിട്ടുണ്ട്. ഓമിക്കുട്ടനുള്ള വണ്ടിയുടെ പിറകെ പോകുമ്പോൾ മറ്റെല്ലാ വണ്ടിക്കാരും ഒന്ന് ശ്രദ്ധിക്കണം എന്നാണ് ഈ സ്റ്റിക്കറിന്റെ ലക്ഷ്യം. ഓമിക്കുട്ടന്റെ വിശേഷങ്ങൾക്കായി കാത്തിരിക്കുകയാണ് എല്ലാവരും. കുഞ്ഞിന്റെ ആദ്യത്തെ കുളി ഉൾപ്പെടെ എല്ലാം diya തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. ദിയയുടെ അമ്മ സിന്ധു കൃഷ്ണയുടെ യൂട്യൂബ് ചാനലിലും ഓമിക്കുട്ടന്റെ വിശേഷം പങ്കുവയ്ക്കാറുണ്ട്. സിന്ധു വ്ലോഗ് തുടങ്ങുന്നത് തന്നെ ഓമിക്കുട്ടന്റെയും ഓസിയുടെയും വിശേഷം പങ്കുവച്ചുകൊണ്ടാണ്. കൊച്ചുമകനെ പരിപാലിക്കാൻ എളുപ്പമാണെന്നും പാവം കുഞ്ഞാണെന്നും സിന്ധു കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ യൂട്യൂബ് ചാനലിൽ പറഞ്ഞിരുന്നു. ജനിച്ചപ്പോൾ മുതൽ Omy സോഷ്യൽ മീഡിയയിൽ സ്റ്റാറാണ്. ഒരുപാട് പേർ കുഞ്ഞിനെങ്ങനെയിരിക്കുന്നുവെന്ന് ചോദിക്കാറുണ്ട്. ബേബി സുഖമായി ഇരിക്കുന്നു, പാവം കുഞ്ഞാണ്. എന്റെ പിള്ളാരെ പോലെ അല്ല. എന്റെ പിള്ളേരാണ് ഏറ്റവും പാവം പിള്ളേർ എന്നാണ് ഞാൻ കരുതിയിരുന്നത്. എന്നാൽ അവരേക്കാൾ പാവം കുഞ്ഞാണ് ഓസിയുടെ Omy. എപ്പോഴും ഉറക്കമാണ്. പാലു കുടിക്കാൻ പോലും കരയാറില്ല. ഞങ്ങൾ എഴുന്നേൽപ്പിച്ച് പാല് കൊടുക്കുകയാണ് ചെയ്യാറ്. തണുത്ത വെള്ളം ശരീരത്തിൽ ഒഴിച്ചാൽ പോലും കുഴപ്പമില്ലാത്ത കുഞ്ഞാണ് Omy. ചൂടുവെള്ളമാണ് അവനിഷ്ടം. എന്നിരുന്നാലും അവനെ ഞാൻ ഇടയ്ക്ക് തണുത്ത വെള്ളത്തിൽ കഴുകും. അതും അവന് യൂസ്ഡ് ആകണമല്ലോ. എപ്പോഴെങ്കിലും ചൂടുവെള്ളമില്ലാത്ത സാഹചര്യത്തിൽ തണുത്ത വെള്ളമൊഴിച്ച് കഴുകേണ്ടി വന്നാൽ അവൻ ഞെട്ടാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് ഇടയ്ക്ക് പകൽ സമയത്ത് തണുത്ത വെള്ളത്തിലും അവനെ ഞാൻ വാഷ് ചെയ്യുന്നത്.
അപ്പോഴൊന്നും ബഹളം വയ്ക്കില്ല, മിണ്ടാതെയിരിക്കും. പാല് കൊടുത്താൽ മിണ്ടാതെ ഉറങ്ങും. അവനെ ആരുമധികം കയ്യിൽ വെച്ച് നടക്കേണ്ടെന്ന് ഞാൻ പറയും. കാരണം ഹ്യൂമൻ ഹീറ്റ് മനസ്സിലാക്കി തുടങ്ങിയാൽ പിന്നെ പിള്ളേർ താഴെ കിടത്തിയാൽ കിടക്കില്ല. അതുകൊണ്ട് ഇടയ്ക്ക് കയ്യിൽ വെച്ചിട്ട് ബാക്കി സമയങ്ങളിൽ സോഫയിലൊക്കെ കൊണ്ടുപോയി കിടത്തും. പാവം ബേബിയാണ്, ഒരു ശല്യവുമില്ല. ഓയിൽ മസാജൊക്കെ നന്നായി എൻജോയ് ചെയ്യുമെന്ന് സിന്ധു പറഞ്ഞിരുന്നു. സ്പായിലൊക്കെ കിടക്കുന്നതുപോലെയാണ്. അവനൊപ്പമുള്ള ജീവിതം ഞാൻ ആസ്വദിക്കുന്നു. നമ്മുടെ മക്കളുടെ കുഞ്ഞുങ്ങളെ കാണുക എന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അവനെ ഉമ്മ വയ്ക്കാനും എടുക്കാനുമെല്ലാം എനിക്ക് വളരെ ഇഷ്ടമാണെന്നും സിന്ധു കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.